വാട്ടിയെടുത്ത വാഴയിലയിലേ നല്ല ചൂടുള്ള നല്ലപോലെ നെയ്യ് ഇനിയന ഉപ്മാവ് ഇതുപോലെ പൊതിഞ്ഞെടുത്തിട്ട് കുറച്ചധികം നേരം വെച്ചിട്ടൊന്ന് കഴിച്ച് നോക്കണം കേട്ടോ. ഒരു പ്രത്യേക സ്വാദാണ്. പണ്ടൊരു ഇതുപോലത്തെ ഒരു ഉപ്മാവ് ഉണ്ടാക്കിയേ ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ് കിട്ടിയിട്ടുള്ള ഒരാളാണ് കേട്ടോ ഞാൻ. പക്ഷെ ഞാൻ ഇന്നും പറയണ്, ഇതുപോലെ ഉപ്മാവ് ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിലേ ഒന്ന് കഴിച്ച് നോക്കട്ടാ. ചിലർ പറയുന്നത് വെള്ളം കൂടിപ്പോയിട്ട് അബദ്ധം പറ്റി തന്നു, അങ്ങനെയൊന്നും അല്ല കേട്ടാ. എന്നാലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയേ. ഒരു ഒന്നര ടീസ്പൂണോളം നല്ല നെയ്യ് ഒഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ഒഴിക്കണം. ഇതിൽ കുറച്ചധികം നെയ്യും വെളിച്ചെണ്ണയും വേണേ. നെയ്യും വെളിച്ചെണ്ണയും ചൂടായതിന് ശേഷം കുറച്ച് കടുകും അതുപോലെ ഒരു ടീസ്പൂൺ നമ്മുടെ ഉഴുന്നും ഒരു ടീസ്പൂൺ കടലപ്പരിപ്പൊക്കെ ഇട്ടിട്ട് ചെറു തീയിലിട്ടിട്ടൊന്ന് മൂപ്പിക്കണം. ഒരു മിനിറ്റ് പോലും മൂപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതിലേക്ക് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് രണ്ട് മീഡിയം സൈസുള്ള സവോളയും കൂടിയിട്ട് നീളത്തിലരിഞ്ഞ് ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. നല്ലപോലെ വഴറ്റിയെടുക്കാന്ന് വെച്ചാൽ കരിച്ച് വഴറ്റൊന്നും വേണ്ട കേട്ടോ, ഒന്ന് നിറം മാറണ വരെ വഴറ്റിയെടുത്താൽ മതി.
സവോള വാടിക്കഴിഞ്ഞാലേ പൊടിയിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാരറ്റ് കൂടി ചേർക്കാം. ക്യാരറ്റ് നിർബന്ധമുള്ള കേസല്ല, പക്ഷെ ഒരു ഭംഗിക്കും പിന്നെ നമ്മൾ കഴിക്കുന്നതും നല്ലതാണല്ലോ. ഞാനൊരു ക്യാരറ്റിൻ്റെ കാൽ ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് ഇതുപോലെ പൊടിയിട്ട് എരിഞ്ഞിട്ട് അതും കൂടി ചേർത്തിട്ട് ഒരു മൂന്നാല് മിനിറ്റ് കൂടി വഴറ്റാം.
ഒരു കപ്പ് റവയ്ക്ക് മൂന്ന് കപ്പ് വെള്ളം എന്ന രീതിക്കാട്ടാ നമ്മളിത് ഉണ്ടാക്കുന്നത്. ഞാൻ മുക്കാൽ കപ്പ് റവ മാത്രമേ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ രണ്ടേകാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്ത് ഇളക്കി നോക്കണേ. ഒരു പൊടിക്ക് ഉപ്പ് മുന്തി നിൽക്കണം, എന്നാലേ റവ ചേർത്താലേ നമ്മളെ കണക്കിനനുസരിച്ച് വരുള്ളൂ. വെള്ളം നല്ലപോലെ തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള റവയും കൂടി ചേർത്തിട്ട് കുറേശ്ശെ ഇട്ടിട്ട് മെല്ലെ മെല്ലെ ഇളക്കി ഇതാ ഇതുപോലെ കൈയെടുക്കാണ്ട് ഇളക്കി നല്ല രീതിക്ക് സംഭവം ഒന്ന് വറ്റിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ നമ്മളിത് ഇതുപോലെ ഇങ്ങനെ ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. റവയൊക്കെ നല്ലപോലെ ഒന്ന് വേവട്ടെ. അപ്പോൾ ഈ ഉപ്മാവ് കഴിച്ചിട്ടുള്ള നെഞ്ചരിച്ചിലൊന്നും ഈ കണക്കിന് ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഉണ്ടാവില്ല കേട്ടോ. റവ ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ചേർക്കേണ്ടത്. പക്ഷേ ഇങ്ങനെ ചേർക്കുമ്പോൾ പ്രത്യേക സ്വാദാണ്. കുറച്ചധികം നെയ്യും വെളിച്ചെണ്ണയൊക്കെ ചേർക്കുമ്പോൾ കേട്ടോ നമ്മൾ വിചാരിച്ചൊരു ടേസ്റ്റ് ഈ ഒരു ഉപ്മാവിനുണ്ടാവുക. അടിപൊളി മണമാണ് ഇങ്ങനെ നെയ്യൊക്കെ ചേർത്തുണ്ടാക്കുന്ന ഉപ്മാവിന്. ഇതാ വെള്ളമൊക്കെ വറ്റി നമ്മുടെ പാകത്തിന് സംഭവം കിട്ടിയിട്ടുണ്ട്. നമുക്കിങ്ങനെ സ്പൂണ് വെച്ചിട്ട് ഇങ്ങനെ ഇതാക്കുമ്പോഴേ നല്ല സോഫ്റ്റായിട്ട് ഇതുപോലെ ഇങ്ങനെ ഒട്ടാണ്ട് കിട്ടും. അതാണ് അതിൻ്റെ ഒരു കണക്കെന്ന് പറയുന്നത്. നമുക്കത് ഉണ്ടാക്കി കഴിയുമ്പോൾ തന്നെ മനസ്സിലാവും റവയിലത്തെ വെള്ളമൊക്കെ നമ്മുടെ പാകത്തിനനുസരിച്ചിട്ട് വറ്റിയിട്ടുണ്ടെന്ന്. ഈ ഒരു കണക്കിനായിട്ട് കിട്ടും കേട്ടോ. അതുപോലെ നമ്മളിങ്ങനെ ഒരു കയ്യിൽ വെച്ചിട്ട് തേമ്പി വെക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാവും നല്ല രീതിക്ക് തന്നെ ഉപ്മാവ് വെന്തിട്ടുണ്ടെന്നുള്ളത്. വെള്ളം അധികം ചേർക്കാണ്ട് ഉതിർന്ന് കിട്ടുന്ന ഉപ്മാവ് ഉണ്ടാക്കുന്ന രീതിയായിട്ട് നമ്മൾ കേരളത്തിലുള്ളവർ കൂടുതൽ ചെയ്യാറ്. എൻ്റെ വീട്ടിലും അങ്ങനെ തന്നെ ചെയ്തിരുന്നത്. പക്ഷേ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് അമ്മ ഇതുപോലെ പഠിപ്പിച്ചെന്നത്. ഇതിന് പ്രത്യേക സ്വാദുണ്ടെന്ന് എനിക്ക് കഴിച്ചപ്പോൾ മനസ്സിലായി. ഇതിന് ശരിക്കുള്ള സ്വാദിരിക്കുന്നത് അതുപോലത്തെ വാട്ടിയ വാഴയിലയിൽ പൊതിഞ്ഞെടുത്തിട്ട് കുറച്ചധികം നേരം വെക്കണം കേട്ടോ. ഞാൻ ഇതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാനൊരു വീഡിയോ കണ്ടപ്പോഴാണ് ഇങ്ങനെ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചത്. സംഭവം ഞാൻ രാവിലെ തന്നെ ഉണ്ടാക്കിയിട്ട് ഏതാണ്ട് ഒന്നൊന്നര മണിക്കൂറിന് മുകളിൽ ഇത് ഇതുപോലെ അങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. കെട്ടി വെച്ച് പിന്നെ തുറക്കുമ്പോൾ ചൂടാറിയിട്ടുണ്ടായിരുന്നു. ഞാൻ അതുകൊണ്ട് തന്നെ ഓവനിൽ വെച്ചിട്ട് ഒന്ന് ചെറിയ രീതിക്കൊന്ന് ചൂടാക്കിയെടുത്തു. ഉപ്മാവ് ചെറിയ ചൂടൊന്നും വേണമല്ലോ.
അത് തുറക്കുമ്പോൾ ഒരു കാഴ്ച കാണുന്നത്. ഈ സമയത്ത് നല്ലൊരു മണമാണ്, നെയ്യും വാട്ടിയ വാഴയിലയുടെ മണവും ഉപ്മാവിൻ്റെ മണമൊക്കെ കൂടിയാകുമ്പോൾ ഒരു പ്രത്യേക മണവും അതുപോലെ തന്നെ ഫ്ലേവറും കൂടിയാണ് കേട്ടോ. നിങ്ങൾ ഇതുവരെ ഇതുപോലെ ചെയ്ത് നോക്കിയില്ലെങ്കിൽ ഒറ്റ തവണയെങ്കിലും ഇതൊന്ന് ചെയ്ത് നോക്കണേ, എന്തായാലും ഇഷ്ടപ്പെടും ഉപ്മാവ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ. ചിലർ ഉപ്മാവ് ഉണ്ടാക്കുമ്പോൾ കുറച്ച് നാളികേരം ചെരുകിയതും കൂടി ചേർക്കാറുണ്ട്. എൻ്റെ വീട്ടിലൊക്കെ ചേർക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു കണക്കിന് ഉപ്മാവ് ഉണ്ടാക്കുമ്പോൾ ചേർക്കാറില്ല. പക്ഷേ ഞാൻ പൊതിഞ്ഞെടുക്കുമ്പോൾ കുറച്ച് നാളികേരം അതിൻ്റെ മേലെ ഇട്ടിട്ടുണ്ട് കേട്ടോ പൊതിഞ്ഞെടുത്തത്. ഞങ്ങൾ സാമ്പാർ ഒഴിച്ചിട്ടാണ് കഴിച്ചത്. പക്ഷേ പഞ്ചസാരയിലും പഴമായാലും ഇനി വെറുതെ കഴിക്കാനും അടിപൊളിയാട്ടാ.